Kannur Railway സ്റ്റേഷനിൽ RPF ഉദ്യോഗസ്ഥന് മർദ്ദനം. പ്ലാറ്റ്ഫോമിൽ ഉറങ്ങിയത് ചോദ്യം ചെയ്തതാണ് പ്രകോപന കാരണം. സംഭവത്തിൽ റെയിൽവേ താൽക്കാലിക ജീവനക്കാരനായ ധനേഷിനെ അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി 12 മണിയോടുകൂടിയാണ് മർദ്ദനമുണ്ടായത്. ലേഡീസ് റെസ്റ്റ് റൂമിന് സമീപം ധനേഷ് കിടന്നുറങ്ങിയത് RPF ഉദ്യോഗസ്ഥൻ ശശിധരൻ ചോദ്യം ചെയ്തു. പ്രകോപിതനായ ഇയാൾ ഉദ്യോഗസ്ഥനെ അടിച്ചു, കടിച്ചു പരിക്കേൽപ്പിച്ചു. അശ്ലീല ഭാഷയിൽ ഉദ്യോഗസ്ഥനെ ചീത്ത വിളിച്ചു. പിന്നാലെ Railway Police ധനേഷിനെ പിടികൂടി. ഉപ്പളയിലെ റെയിൽവേ ഗേറ്റ് കീപ്പറാണ് മമ്പറം സ്വദേശിയായ ധനേഷ്.
ഇവനെ വളരെ അക്രമാസക്തനായിട്ടാണ് ആ സമയത്ത് കണ്ടത്. ഞങ്ങളെല്ലാം കൂടി ഇവനെ സ്റ്റേഷനിലേക്ക് എത്തിച്ചു. സ്റ്റേഷനിൽ എത്തിച്ചിട്ടും ഇവൻ ആ അക്രമ സ്വഭാവം കൈവിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ രാത്രി തന്നെ ഇവനെ ഈ കസ്റ്റഡിയിലെടുത്തു. ആ അക്രമം ഉണ്ടായ ശശിധരൻ പിന്നെ RPFൽ പിന്നെ കോൺസ്റ്റബിൾ നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു, ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പരിക്കുണ്ടായി മൂപ്പർക്ക്. ഡ്രസ്സൊക്കെ പിന്നെ കൈയൊക്കെ ഡ്രസ്സ് ചെയ്ത് വന്നു. ഞങ്ങൾ അന്നേരം തന്നെ ഈ ചങ്ങാതിനെയും കൊണ്ട് ജില്ലാ ആശുപത്രിയിൽ പോയി അവിടെ മെഡിക്കൽ ഓഫീസറെ കണ്ടു. മെഡിക്കൽ ഓഫീസറെ കണ്ടതിന് ശേഷം അയാളെ മെഡിക്കൽ നടത്തി, കസ്റ്റഡി മെമ്മോ തയ്യാറാക്കിയിട്ട് സൂക്ഷിച്ചു. അതിനുശേഷം രാവിലെ ഓട് കൂടിയിട്ട് അയാളെ മൊഴിപ്രകാരം നമ്മൾ അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മുമ്പും ഇതുപോലത്തെ ഒരു അക്രമ സ്വഭാവം കാണിച്ചതിനുള്ള അങ്ങനത്തെ ഒരു മോഡസുള്ള ആളാണെന്നുള്ള അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
ഡ്യൂട്ടിയുടെ ഭാഗമായി കയ്യിലുണ്ടായിരുന്ന 15,000 രൂപ വിലമതിക്കുന്ന ഉപകരണം നശിപ്പിക്കപ്പെട്ടതായും FIR-ൽ പറയുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kannur.